തടിച്ചിട്ടില്ല. ചോറ് വയ്ക്കാൻ അറിയില്ല, മീൻ വറുക്കാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്തൊരു ഫുൾസാരിക്കാരി, എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു തിരുവല്ലക്കാരി. അന്നു നിന്റെ മനസ്സിൽ ഒളിയമ്പില്ല, ഇന്നു കാണും സംശയങ്ങൾ ഒന്നുമില്ല. അന്നു നിന്റെ മനസ്സിൽ ഒളിയമ്പില്ല, ഇന്നു കാണും സംശയങ്ങൾ ഒന്നുമില്ല. വീട്ടിലെത്താൻ വൈകിപ്പോയാൽ ഗേറ്റിൽ വന്ന് കണ്ണും നട്ട് കാത്ത് കാത്ത് കാത്തു നിൽക്കും പുതുമോടിക്കാരി. വെക്കം പാഞ്ഞു വന്നും കൈ പിടിക്കും പുന്നാരക്കാരി. അന്നു നിന്റെ മുടി ഇത്ര കൊഴിഞ്ഞിട്ടില്ല, അന്നു നിന്റെ ഫിഗർ ഇത്ര തടിച്ചിട്ടില്ല. ചോറ് വയ്ക്കാൻ അറിയില്ല, മീൻ വറുക്കാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്തൊരു ഫുൾസാരിക്കാരി, എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു തിരുവല്ലക്കാരി. അന്നു നിന്റെ ആങ്ങളമാർ സൗദിയിലില്ല, ഇന്നു കാണും പൊങ്ങച്ചവും ജാടയുമില്ല. അന്നു നിന്റെ ആങ്ങളമാർ സൗദിയിലില്ല, ഇന്നു കാണും പൊങ്ങച്ചവും ജാടയുമില്ല. വേലക്കാരി പെണ്ണിനെയും പാവമാമി എന്നെയും ചേർത്ത് മോശമായ കഥയൊന്നും പറയാറില്ല. നല്ല സ്നേഹമോടെ കഴിഞ്ഞൊരു കുടുംബക്കാരി. അന്നു നിന്റെ മുടി ഇത്ര കൊഴിഞ്ഞിട്ടില്ല, അന്നു നിന്റെ ഫിഗർ ഇത്ര തടിച്ചിട്ടില്ല. ചോറ് വയ്ക്കാൻ അറിയില്ല, മീൻ വറുക്കാൻ അറിയില്ല, എട്ടും പൊട്ടും തീരിയാത്തൊരു ഫുൾസാരിക്കാരി, എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു തിരുവല്ലക്കാരി.
വാ വാ വാ.